ഹേ ഗൈസ്, കിസാൻ വാണിയുടെ മറ്റൊരു പ്രധാന വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം കീടനാശിനികൾ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം.
കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ലൈസൻസ് ഉള്ള അംഗീകൃത വ്യാപാരികളിൽ നിന്നും ആവശ്യമുള്ള അളവ് മാത്രം വാങ്ങുക. അംഗീകൃത ലേബൽ ഉള്ളതും നല്ലതുപോലെ പാക്ക് ചെയ്തതും കാലഹരണപ്പെട്ടതല്ലാത്തതുമാണെന്ന് ഉറപ്പുവരുത്തുക. സംഭരണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കീടനാശിനികളുടെ സംഭരണത്തിനായി പ്രത്യേകം തയ്യാർ ചെയ്ത സ്ഥലങ്ങളിൽ അവ വാങ്ങിയ കുപ്പികളിൽ തന്നെ കുട്ടികൾക്കും വളർത്തുമൃഗങ്ങൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സൂക്ഷിക്കുക. സൂര്യപ്രകാശത്തിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷണം നൽകുക. ലായനി തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉപയോഗത്തിന് മുൻപായി ഉൽപ്പാദകരുടെ മാർഗനിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുക. കയ്യുറ, മുഖവുറ, തൊപ്പി എന്നിവ അടക്കം ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രങ്ങൾ ധരിക്കുകയും കണ്ണ്, മൂക്ക്, ചെവി, കൈകാലുകൾ തുടങ്ങി ശരീരത്തിൻ്റെ യാതൊരു ഭാഗങ്ങളിലും കീടനാശിനിയുടെ അംശം വീഴാതിരിക്കാൻ പ്രത്യേക ജാഗ്രത പാലിക്കുകയും ചെയ്യുക. കീടനാശിനി ഏതെങ്കിലും കാരണവശാൽ ശരീരഭാഗങ്ങളിൽ ആയാൽ ഉടൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കളയുക. ശുപാർശ ചെയ്തിട്ടുള്ള അളവിലും വീര്യത്തിലും ആവശ്യാനുസരണം മാത്രം തെളിഞ്ഞ ശുദ്ധ ജലത്തിൽ ലായനി തയ്യാറാക്കുക. തരി രൂപത്തിലുള്ളവ നേരിട്ട് ഉപയോഗിക്കുക. കീടനാശിനികൾ നേരിട്ട് സ്പ്രെയർ ടാങ്കിലേക്ക് ഒഴിക്കാതെ നേർപ്പിച്ച ലായനി ഒഴിക്കുക. കൈ ഉപയോഗിച്ച് ലായനികൾ ഇളക്കരുത്. നിറക്കുന്ന അവസരത്തിലോ ഉപയോഗ സമയത്തോ ടാങ്കിൽ നിന്നും ചോർച്ച ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രയോഗ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വിളവെടുപ്പിന് പാകമായ വിളകളിലും ജലപാതകളിലും കിണർ, കുളം പോലുള്ള മറ്റ് ജലസ്രോതസ്സുകൾക്ക് സമീപത്തും മേച്ചിൽ സ്ഥലങ്ങളിലും കീടനാശിനി ഉപയോഗിക്കരുത്. രാവിലെയോ വൈകുന്നേരങ്ങളിലോ പ്രയോഗിക്കുക. തളിക്കുമ്പോൾ കാറ്റിനെതിരെ ആവാതിരിക്കാൻ ദിശയിൽ ആവുക. തളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണപാനീയങ്ങളുടെ ഉപയോഗം, പുകവലി, മുറുക്ക് തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്പ്രെയർ ഉപയോഗിക്കുന്ന അവസരത്തിൽ അടഞ്ഞ നോസിൽ ശുചിയാക്കാൻ അതിലേക്ക് ഊതരുത്. ഒരു കഷണം നേരിയ വയറുകൊണ്ടോ മറ്റോ ശുചിയാക്കുക.
ഉപയോഗശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബക്കറ്റും സ്പ്രെയറും ടാങ്കും സോപ്പ് ഉപയോഗിച്ച് ശുദ്ധജലത്തിൽ നന്നായി കഴുകുക. കീടനാശിനി പ്രയോഗം കഴിഞ്ഞ ഉടനെ മൃഗങ്ങളോ മനുഷ്യരോ തോട്ടത്തിലേക്ക് കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപയോഗം കഴിഞ്ഞ കീടനാശിനി കുപ്പികൾ ജലസ്രോതസ്സുകളിൽ നിന്നും അകലെയായി ആഴത്തിൽ കുഴിച്ചിടുക. ഉപയോഗശേഷം തളിക്കുമ്പോൾ ഉപയോഗിച്ച വസ്ത്രം മാറ്റുകയും കൈയും മുഖവും സോപ്പ് ഉപയോഗിച്ച് ശുദ്ധജലത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുകയും കുളിക്കുകയും ചെയ്യുക. തളിച്ചതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള വിഷബാധയുടെ ലക്ഷണങ്ങൾ പ്രകടമായാൽ പ്രഥമ ശുശ്രൂഷകൾ നൽകി എത്രയും വേഗം ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കുക.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.